ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ദാ ഇന്ന് നമ്മൾ അടുത്തൊരു കുളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്ക് തിരുമ്പാനുള്ള മൊത്തം എടുത്തിട്ട് പോവാട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെങ്ങോട്ടാ പോണേ? അസി പറയൂ.
നമ്മളെ കണ്ണഞ്ചര കുളത്തിൽ.
ഏത് കുളം?
കണ്ണഞ്ചര കുളം.
കണ്ണഞ്ചരം കുളത്തിലേക്കാണ് പോണത്. നമുക്ക് പോയിട്ട് കാണാം.
പേടിയാണ് ഇത്, എനിക്കൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇല്ല ഈ റോട്ടിന്. ഈ റോഡ് ഇപ്പൊ ആരെ കണ്ടുപിടിച്ച്? മുരുങ്ങാക്കൊമ്പതാ തെഴുത്ത കൊമ്പ് എവിടുന്ന് അതിന് കിട്ടിയെന്നാവോ? അത് ചോദിക്കണില്ല. വിളിച്ചിട്ട് എനിക്ക് പണിയാ വിചാരിച്ചു. കുട്ടിയെ നോക്കണ.
കൈവരേക്ക്.
നമ്മൾ വണ്ടി എവിടെ പാർക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവിടെ എവിടെയോ ആണ് കുളം എന്ന് പറഞ്ഞു. അറിയില്ല, അവർ അനിയന്മാരൊക്കെ വരാറുണ്ട്. അപ്പോൾ എവിടെ നമുക്ക് പോയോക്കാം. നാസിയേ, എവിടെയാണേ? അപ്പോൾ നമ്മൾ ആ കുളത്തിൻ്റെ അവിടേക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. അവിടെ ഒന്നും അടുത്തങ്ങനെ വീടുകളൊന്നുമില്ല.
ബുക്ക് ചെയ്തൊക്കെ ഉണ്ടല്ലേ? തോന്നുമ്പോ ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഓലുണ്ടാക്കിയല്ലേ? അത് ഓലുണ്ടാക്കിയല്ലേ? നിങ്ങൾ കിടക്കണത് ഓലുണ്ടാക്കണോ? ഓൽക്ക് കിടക്കണം എന്നൊക്കെ ഓലുണ്ടാക്കണം.
അടിപൊളി സ്ഥലം കണ്ടിട്ട് ഉമ്മ പറയാട്ടോ, നാസിക്ക് ഇവിടെ സ്ഥലം നോക്കാം. ഈ കുളത്തൊക്കെ നമ്മൾ പണ്ട് തന്നെ
നോക്കി ഒരു ഒറയില
നാസി, ഇത് ഞാൻ പണ്ട് വീഡിയോ എടുത്തിന് ഈ കുളത്തേക്ക് നിങ്ങൾ ചാടണത്. ഇതല്ല, അത് മാറ്റിയാക്കേണ്ട അവസ്ഥ. അപ്പോൾ ഗൈസ്, നമ്മളെ കുളം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഗൈസ് കുളം, വലിയ കുളമാണ്. ഇതിൽ 2-3 ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ തിരുമ്പുന്നുണ്ട്. അപ്പോൾ അവർ കയറിയിട്ടാണ് നമുക്ക് പോവാൻ. അപ്പോൾ നമ്മളതിലേക്ക് വെള്ളം ഇങ്ങനെ ഇറങ്ങാം കേട്ടോ. എല്ലാവരും ഇറങ്ങിയണേ. അപ്പോൾ നമ്മളെന്താ പാട് നോക്കാം. അപ്പോൾ ഗൈസ്, മീൻ ഇവിടെ മസാജ് ചെയ്യുന്നുണ്ട്. ഫിഷ് മസാജ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
ഒരാളെ വെള്ളത്തിൽ ഇറക്കിയപ്പോ ഞാൻ മരിച്ചോട്.
എന്തേ?
ഒരാളെ വെള്ളത്തിൽ ഇറക്കിയപ്പോ ഞാൻ മരിച്ചോട്, ഞാൻ മരിച്ചോട്.
നിങ്ങൾ ശ്വാസം മുട്ടി മരിച്ചൂലെ? നീന്താ അറിയാത്ത പോലെയല്ല ഗൈസ്. ഓരോന്ന് വെള്ളത്തിൽ ഇതാ പൊങ്ങി കിടക്കും. നമ്മൾ വെള്ളത്തിൽ നിൽക്കുമ്പോൾ മുങ്ങിപ്പോണേ. എന്തുകൊണ്ട് ഗൈസ്?
പൊട്ടാ.
വാട്ടർ പ്രൂഫാ.
നല്ല പൂള വറവിട്ട മണം.
ആ വെള്ളം വന്നപ്പോ തന്നെ പോയി.
പൂള വറവിട്ടിന് ഇവിടെ ബീഫും ഗൈസ്. ഛേ, നമുക്ക് എന്തെങ്കിലും തിന്നാൻ കൊണ്ടുവരേ.
പറഞ്ഞ മാതിരി എന്തെങ്കിലും കിട്ടാതെ.
നമുക്ക് പുട്ടും ബീഫ് എടുക്കേനു.
ആ ചെറിയ കുട്ടികൾ വരെ നീന്താൻ പഠിച്ചിട്ട്.
ലാ, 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 ലാ.
ഒരു ലാലാന്ന്.
കാല് മസാജ് ചെയ്യുന്നു.
കല്ല് തലേക്ക്. ഞാൻ ഒരു മീനിനെ പിടിക്കാൻ നോക്കുമ്പോ
അത് കിട്ടൂല പറഞ്ഞാ പിന്നെ.
ഇമ്മ തിരക്കിട്ട് വീൺ നോക്കാൻ നോക്കപ്പോടെ.
മീനെ പിടിച്ചാൻ.
ഇതിൻ്റെ അകത്ത് നീന്തുന്നില്ല.
മുത്തപ്പ യേശു ക്രിസ്തു കിടക്കണം. നീന്ത് നാസിയ, വീഡിയോയില് നീന്ത്.
മീൻ തന്നെയല്ലേ?
നീന്ത് നല്ല ദമ്മല്.
നാസിന്റെ ചാവി.
ചാവി കവറിലാണ്. അപ്പൊ ഗൈസ്, ഞാനിന്ന് വെള്ളത്തിൽ ഇറങ്ങി നോക്കട്ടെ, മുങ്ങിച്ചാവോ ഇല്ലേന്നറിയാം. ബൈ. നാസിന്റെ പരാക്രമണങ്ങൾ. ഇപ്പതാ അവിടെ നിന്ന് നീന്തി വരുന്നു.
അവിടെ ആയിരിക്കും പാത്തിക്കണേ.
എത്ര.
ഉമ്മക്ക് ഊരൊക്കെ മസാജ് ചെയ്യണല്ലോ.
ഊര മസാജ് ചെയ്യാണ്. ഫിഷ് ഊര മസാജ് ഇങ്ങനെ നടക്കുന്നുണ്ട്. താനെ വീഴാൻ പോണു. കോസിയെ വളിച്ചിട്ട്.
ആ വളി പോലെ. ആ ഫോൺ അടച്ചിട്ട് പേരുണ്ടോ?
ഞാനൊരു മീൻ പിടിക്കാൻ നോക്കും.
ആക്ച്വലി നല്ല വൈബേനു കേട്ടോ. സംഗതി നീന്താൻ അറിയില്ലെങ്കിലും വെള്ളത്തിൽ കറങ്ങി കുറേ അടിച്ച് കളിച്ച് അങ്ങനെ നിന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മക്ക് എന്താ പണി വെച്ചാൽ അടുത്തുള്ള ചീരൊക്കെ നുള്ളി പെറുക്കണ പണി കേട്ടോ. അങ്ങനെ കുറച്ച് ചീരൊക്കെ കിട്ടി കുഴിച്ചിടാൻ. അങ്ങനെ ഞങ്ങൾ പോവാനുള്ള പുറപ്പാടായി. ടൈം കുറേ ആയിട്ടുണ്ടേനു. അപ്പോൾ നല്ല ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമായിരുന്നു. അടിപൊളി പ്ലേസ്, നല്ലൊരു വൈബായി.
തേക്കും നല്ലത് കൊണ്ടുവന്നേ.
നമ്മക്ക് കുറെ ചീര കിട്ടി, തിരുമ്പി ഒരു വിധമായി.
ആ, അത് കേടട്ടിയാ ചെരുപ്പ്.
അപ്പം നമ്മളിതാ പോയോണ്ടിക്കാണ് ഗായ്സ്.
എന്നാ ആദ്യം ആ പണി നോക്കിനെ ഇപ്പൊ ഉണങ്ങീനി.
ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് മടങ്ങാണ്. ഉച്ച ടൈമായിട്ടുണ്ട്, നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയോണ്ടിരിക്കാണ്. ഇവിടുന്ന് പോവാനും തോന്നുന്നില്ല, പക്ഷെ നല്ല വിശക്കുന്നുണ്ട്. അപ്പം നമുക്ക് പോവല്ലാതെ വേറെ വഴിയില്ല.
ഏത് ഓളും ഇങ്ങനെ ഒഴിഞ്ഞെടുക്കണുണ്ടാവും, ഞാനിങ്ങൾ നിറഞ്ഞെടുക്കേക്കരോ.
അത് നല്ല സ്ഥലം. ഇനി മേലെ ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇറങ്ങി പോവാം. എവിടെ ഇനി? എനിക്ക് ഓർമ്മയില്ല.
പഞ്ചായത്തോളം.
നിങ്ങൾക്ക് ഓർമ്മയില്ല? ഏതൊന്ന് ആണുങ്ങൾക്ക് വേറെ, പെണ്ണുങ്ങൾക്ക് വേറെ പറഞ്ഞിട്ട് രണ്ട് കുളാസിയെ.
ആ, മനസ്സിലായി.
ആ, ഒരു വണ്ടിയായി.
ആ, എന്താ?
അത് ഉണങ്ങും ചെയ്തോളൂ.
ഗൈസ്, ഞങ്ങൾ പണ്ടത്തെ സ്കൂളാണ്, LKG UKG.
മതിലോ?
എടക്കള്ള ഈച്ച ഒറ്റക്ക് തിന്നാല്. എന്തൊക്കെയാണ് ഇന്ന് സ്പെഷ്യൽ?
ഇതെന്താ കയ്പങ്ങ കറിയാ?
അത് കുറച്ച് വെള്ളം ഒഴിച്ച് ഭയങ്കര ഇതാണ് കൊടുക്കാൻ.
ഇതെന്താ കറിയാ? വെള്ളരിയോ?
ഇന്നലത്തെ കറി.
ഇത്.